തൃശ്ശൂരിൽ നിന്നും ഒരു പ്രേക്ഷകൻ ഹസൻ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ഹസൻ, പറഞ്ഞോളൂ, എന്താണ് അങ്ങയുടെ പ്രതികരണം?
ഈ ഈ റോഡ് അപകടത്തെ ദുരന്തത്തെ പറ്റി കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഈ അടുത്ത കാലത്ത് ബിൽഡിംഗ് ഉണ്ടാക്കണ എല്ലാ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ബിൽഡിംഗ് ടെറസ് വാർക്കുന്ന ബിൽഡിങ്ങുകൾക്കും അവസാനം മേൽക്കൂര വെക്കേണ്ടി ഇരുമ്പ് കൊണ്ട്. അത് എന്തിന് എന്ന് അവരെ എത്രത്തോളം പഠിച്ച് പഠിച്ചിട്ടാണ് ഈ എഞ്ചിനീയർ ആവണമെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ എൻ്റെ സ്വയം ബുദ്ധിക്ക് എനിക്ക് തോന്നിയിട്ടില്ല എന്താ വെച്ചാൽ ലീക്ക് ഉണ്ടാവാതിരിക്കണം. എന്തുകൊണ്ടാണ് ലീക്ക് ഉണ്ടാവണത്? ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ള കോൺക്രീറ്റ് വരെ ഈ കേരളത്തിന്റെ തൃശ്ശൂർ ടൗണിലും കുന്നംകുളം ടൗണിലൊക്കെ ഉണ്ട്. ഇന്നും ആ കോൺക്രീറ്റിന് കേടില്ല. അപ്പൊ ഈ മറ്റേ പുഴമണൽ മാറ്റി കരിങ്കല്ല് പൊടിയാക്കിയ അന്ന് മുതലാണ് ഈ വീടിന് കുട ചൂടാൻ തുടങ്ങിയത് തുടങ്ങിയത് അതിൻ്റെ ഒരു വലിയൊരു കാരണം ഇത്തരം കോൺക്രീറ്റ് സാ ബീമുകൾക്കും പൊട്ടലേൽക്കാനും മറ്റുള്ളതിനൊക്കെ സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കുകയാണ് ഞാൻ. കാരണം ഇപ്പൊ ഇപ്പൊ ഈ പനത്തടം അക്കിക്കാ അക്കിക്കാവ് കേച്ചേരി അക്കിക്കാവ് റോഡ് ബൈപ്പാസ് നടക്കുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ അവിടെ ലോറി താന്നിരിക്കുന്നു കോൺക്രീറ്റ് പൊളിഞ്ഞിട്ട് കോൺക്രീറ്റ് പൊളിഞ്ഞിട്ട്. അപ്പൊ ഈ ഈ മറ്റേ കരിങ്കൽ മണലിന് വേണ്ടത്ര മറ്റേ പുഴമണൽ പോലത്തെ സ്ട്രോങ് ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അത് ഒരു കെമിക്കലിട്ട് വേറെ എന്തൊക്കെ ചെയ്തിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്.
ശരി
മണൽ കയറ്റുന്ന യൂണിയൻകാർ വരെ പറയണു ഒരാഴ്ച ഒരു കമ്പി കഷ്ണം ഈ മണൽക്കൂനയിൽ കുത്തിവെച്ചാൽ തുരുമ്പിടിച്ച് പോകുമെന്ന് പറയണു.
ശരി
അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതിന് ഉറപ്പില്ല.
ശരി ഹസൻ, നിർമ്മാണത്തിലെ പ്രശ്നമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ മണൽ ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നന്ദി ശ്രീ ഹസൻ പ്രതികരിച്ചതിന്.